എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു വൈറൽ ഫീവറിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു വൈറൽ ഫീവറാണ് ഡെങ്കി ഫീവർ. ഇപ്പോൾ മഴക്കാലം വന്നതിന് ശേഷം ഒരുപാട് ടൈപ്പ് ഓഫ് ഫീവേഴ്സ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഡെങ്കി ഫീവറിനെ കുറിച്ച് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഡെങ്കി ഫീവർ എന്ന് പറയുന്നത് സാധാരണ ഒരു വൈറൽ ഫീവർ തന്നെയാണ്. വൈറസ് കാരണം ഉണ്ടാകുന്ന ഒരു പനിയാണ്. പക്ഷേ അടുത്തിരുന്നത് കൊണ്ടോ നമ്മളുടെ വേറൊരാളിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടോ ചുമച്ചിട്ടോ ഒന്നും പകർന്നു കിട്ടുന്ന ടൈപ്പ് ഒരു ഫീവർ അല്ല. ഇത് പരത്തുന്നത് കൊതുകാണ്. അപ്പോൾ കൊതുക് അടിച്ചാൽ മാത്രമാണ് നമുക്ക് ഡെങ്കി ഫീവർ വരുന്നുള്ളൂ. അപ്പോൾ മറ്റ് പനികളുടെ പോലെ തന്നെയാണ് ഇതിന്റെ തുടക്കം. നമുക്ക് സാധാരണഗതിയിൽ പനി വരും. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഹൈ ഗ്രേഡ് ആയിട്ടുള്ള ഫീവർ വരും. അതിന്റെ കൂടെ നമുക്ക് ശക്തമായ തലവേദന, ശക്തമായ ശരീരം വേദന, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, ഭക്ഷണം കഴിക്കാൻ പറ്റായ, പിന്നെ കണ്ണിന്റെ പുറകിലായിട്ടുള്ള വേദന, ചൊറിച്ചിൽ, ശരീരത്തിലുള്ള റാഷസ് കാര്യങ്ങൾ വരിക. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ 1 മുതൽ 3 ദിവസങ്ങളിൽ ഡെങ്കി ഫീവർ ബാധിച്ച ആൾക്കാർക്ക് വരുന്നത്. അപ്പോൾ പലതരം വൈറൽ ഫീവറുകളുണ്ട്. അപ്പോൾ ഡെങ്കിക്ക് എന്താണ് സ്പെഷ്യാലിറ്റി, എന്തുകൊണ്ടാണ് ഡെങ്കിയെ നമ്മൾ പേടിക്കുന്നത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഡെങ്കി ഫീവർ വരുന്ന ആൾക്കാർക്ക് 3-4 ദിവസത്തിന് ശേഷം ഈ വൈറസിന്റെ ആക്ടിവിറ്റി കാരണം ബ്ലഡിലെ വെളുത്ത രക്താണുക്കളുടെ അളവ് കുറയാനും അതിനുശേഷം പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ മറ്റ് വൈറൽ ഫീവറിനെ ഡിപ്പെൻഡ് ചെയ്ത് ഡെങ്കിക്കുള്ള സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക എന്നുള്ളത് ഡെങ്കി ഫീവറിൽ മാത്രം കണ്ടുവരുന്ന ഒരു സംഭവമാണ്. സാധാരണഗതിയിൽ 1-2 ദിവസത്തിൽ പനിയുള്ളപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെങ്കിയുടെ ലക്ഷണങ്ങൾ ഉള്ള ആൾക്കാർക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് വരണമെന്നില്ല. അപ്പോൾ സാധാരണ നമ്മൾ ഫസ്റ്റ് ഒരു ഡോക്ടറെ കണ്ട് പാരസെറ്റമോൾ കഴിക്കുക, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു 48 മുതൽ 72 മണിക്കൂർ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് പനി നിലനിൽക്കുകയാണെങ്കിൽ, ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ശരീരവേദനയും തലവേദനയും കണ്ണിന്റെ പുറകിൽ വേദനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെങ്കിയുടെ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. ഡെങ്കി കണ്ടുപിടിക്കാൻ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഡെങ്കി NS1 എന്നൊരു ആന്റിജന്റെ ടെസ്റ്റ് ഉണ്ട്, ആന്റിബോഡി ടെസ്റ്റ് ഉണ്ട്. ഇത് രണ്ടും ചെയ്ത് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ പിന്നെ അടുത്തടുത്ത ദിവസങ്ങളിൽ തന്നെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ടും വെളുത്ത രക്താണുക്കളുടെ കൗണ്ടും ചെക്ക് ചെയ്തിട്ട് ഇത് ഫാളാവുണ്ടോ എന്നുള്ളത് നോക്കാം. ഒരു 6-7 ദിവസം കൊണ്ട് തന്നെ ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറുന്ന ഒരു അസുഖമാണ് ഡെങ്കി. പക്ഷെ ചില ആൾക്കാരിൽ ഈ പറഞ്ഞ വൈറസിന്റെ ലോഡ് കൂടുതലാണെങ്കിൽ നമ്മളുടെ ഒരു പ്ലേറ്റ്ലെറ്റ് കുറയുന്ന തോത് കൂടിപ്പോകും. നമുക്ക് സാധാരണഗതിയിൽ നമ്മളുടെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരു 1.25 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനും മുകളിൽ വേണം. പക്ഷെ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഡെങ്കി ഫീവർ കാര്യമായിട്ട് ബാധിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഇത് 1 ലക്ഷത്തിന് താഴെ പോകാനും പിന്നെ ചില ആൾക്കാർക്ക് 20,000-നൊക്കെ താഴെ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ് കൂടാനുള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അഥവാ 20,000-ന് താഴെ പോവുകയാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂസ് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ആവശ്യമുള്ള പേഷ്യൻസിനാണ് നമ്മൾ കിടത്തി ചികിത്സ ആവശ്യം വരുന്നത്. അപ്പോൾ നമ്മളുടെ പനി ഡെങ്കി ഫീവർ ആണെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ വൈദ്യസഹായം OP വൈസോ അല്ലെങ്കിൽ IP വൈസോ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. സാധാരണ ഒരു വൈറൽ ഫീവർ പോലെ വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെയുള്ളത് ഇത് പരത്തുന്നത് കൊതുകാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പരത്തുന്ന കൊതു എയ്ഡിസ് എന്ന് പറഞ്ഞ കൊതുവാണ് സാധാരണ ഈ ഒരു വൈറസ് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകർത്തുന്നത്. അപ്പോൾ ആ കൊതു സാധാരണഗതിയിൽ നമ്മളുടെ നാട്ടിൽ പകൽ സമയത്താണ് ആൾക്കാരെ കടിക്കുന്നത്. അപ്പോൾ ഈ പകൽ സമയത്ത് ജോലി ചെയ്യുന്ന ഈ കൊതുകിന്റെ അതിപ്രസരമുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്ന് പറയുന്നത് നമ്മുടെ പാടത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, റബ്ബർ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ജാതിപ്പറമ്പിൽ പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ തോടിന്റെ സൈഡുകളിലൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നത്. അതല്ല, നമ്മളുടെ വീടിന്റെ പരിസരത്ത് കൊതുള്ള ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ ഈ കൊതുക് വല ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ജനലിന്റെ മുകളിൽ കൊതുകുവല അടിച്ചിട്ട് കൊതുകിനെ പ്രിവെന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മോസ്കിറ്റോ റിപ്പല്ലൻസ് ഉണ്ട്, നമ്മുടെ ശരീരത്തിൽ പരട്ടി ഓയിൻമെന്റ് രൂപത്തിൽ കിട്ടുന്നതാണ്. അത് പരട്ടിയിട്ട് നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിലോ ഫുൾ കൈ ഷർട്ടിട്ട് ജോലിക്ക് പോവുകയാണെങ്കിലോ ഈ കൊതു കടിക്കുന്നത് നമ്മൾ കുറയുന്ന സാഹചര്യത്തിൽ നമുക്ക് ഡെങ്കിപ്പനി കിട്ടാനുള്ള സാധ്യത കുറയുന്നതാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വൈദ്യസഹായം തേടുകയും ഇത് കണ്ടുപിടിച്ച് പ്ലേറ്റ്ലെറ്റ് കുറയുന്നുണ്ടോ എന്നുള്ളത് ഫോളോ അപ്പ് ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.